തൻ്റെ മകളുടെ മകളെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് ഈ കിളവൻ ലൈംഗികമായിട്ട് പെരുമാറുന്ന ഒരു C C T V footage. Hello guys, welcome back. കുഴിയിലേക്ക് കാലും നീട്ടി ഇരിക്കേണ്ട സമയത്ത് ഈ കിളവൻ ഒരു ഷോപ്പിൽ വന്നിട്ട് കാണിച്ച നാറിയ പരിപാടി, അതായത് എൻ്റെയൊക്കെ മുത്തച്ഛൻ്റെ പ്രായമുണ്ട്, എന്നിട്ടും ഞാൻ നാറി എന്ന് വിളിക്കണമെങ്കിൽ അയാളുടെ കഴപ്പ് എത്രത്തോളമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ സി സി ടി വി കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. ശരിക്കും ഞെട്ടിപ്പോയി ഈ വീഡിയോ കണ്ടപ്പോൾ. തൻ്റെ മകളുടെ മകളെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് ഈ കിളവൻ ലൈംഗികമായിട്ട് പെരുമാറുന്ന ഒരു C C T V footage നമുക്ക് കാണാം. ലൈക്ക് ചെയ്ത് കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ഒന്ന് കണ്ടോക്കാം. നോക്കുക, അയാളുടെ ആ ശരീരപ്രകൃതി കണ്ടാൽ തന്നെ അറിയാം അറുപതോ എഴുപതോ വയസ്സായിട്ടുണ്ട്. അയാൾക്ക് ശരിയായ രീതിയിലൊന്ന് നിൽക്കാൻ പോലും കഴിയുന്നില്ല. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് ആദ്യം പുറകിൽ പോയിട്ടൊന്ന് ശരീരഭാഗമൊന്ന് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ആ സമയത്ത് ആ പെൺകുട്ടി തൊട്ട് ഫ്രണ്ട് ഭാഗത്തോട്ടൊന്ന് മാറി നിന്നു. പക്ഷെ അത് ഇയാളിങ്ങനെ പെരുമാറുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, പെൺകുട്ടി മറ്റൊരാളുടെ കൂടെയാണ് വന്നത്. എൻ്റെ പൊന്നോ, ആ പെൺകുട്ടിയുടെ മുടി പിടിക്കുന്നു, ആ മുടി പിടിച്ച് മണക്കുന്നു. വല്ലാത്ത കഴപ്പാട്ടോ, ചെറിയ കഴപ്പൊന്നുമല്ല, വല്ലാത്തൊരു കഴപ്പാണ്. ഇങ്ങനെയുള്ള സൂക്കേടിന് കൊടുക്കേണ്ട ചികിത്സ മറ്റൊന്നാണ്, പെരുമാറുകയാണ്. പക്ഷേ ഇയാളെ പെരുമാറിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പെരുമാറിയ ആളുകൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരും. എന്തുകൊണ്ടാണ്? ഈ പെരുമാറിയ ആളെ ഇങ്ങനെ കഴപ്പുള്ള ആളുകളെ പെരുമാറിയത് കൊണ്ടല്ല, മറിച്ച് അയാൾ തട്ടിപ്പോവും. അയാളെ അടിക്കാൻ മാത്രമൊന്നുമില്ല, പെരുമാറാൻ മാത്രമൊന്നും അയാളില്ല. ചിലപ്പോൾ ആ ഒരു അവസരം മുതലാക്കിയിട്ടും ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഇറങ്ങുന്ന ആളുകളുണ്ട്. എന്നെ ഒന്നും ചെയ്യില്ല, എന്നെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്, ഞാൻ വയസ്സായ ആളല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഞാനീ ഒരു പെൺകുട്ടിയെ തൊട്ട് കഴിഞ്ഞാൽ അത് ലാളിത്യമായിട്ട് ചിലപ്പോൾ ആളുകൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണെന്ന് ആളുകൾ മനസ്സിലാക്കും. ചിലപ്പോൾ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാനൊന്ന് പിടിച്ച് എഴുന്നേറ്റതാണ്, അല്ലെങ്കിൽ ഒന്ന് പിടിച്ചതാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ അവസരം മുതലാക്കുന്ന ആളുകളുണ്ട്. എന്തായാലും വല്ലാത്ത സൂക്കേടാണ് അല്ലേ? സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.